ഈ ഇല നിങ്ങൾ കണ്ടിട്ടുണ്ടോ? റോഡ് സൈഡിനും വേലിയിലും പറമ്പിലും എല്ലാം ധാരാളം പൂത്തിങ്ങനെ നിൽക്കും ഒരു വെള്ളപ്പൂവായിട്ട്. ഇതിൻ്റെ പേരാണ് ഒരു വേര്. പല സ്ഥലത്തും പല പേരിൽ അറിയപ്പെടും. ഒരു വേര്, പെരിങ്ങിലം, വെരുക്, തീട്ടപ്പരത്തി, വെരിക്കിൻ ചെടി, പ പെരിവാലം എന്നിങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരു സസ്യമാണിത്. ഇതിനാണ് ഒരുപാട് പേരുള്ളത്. നമ്മളെ നാട്ടിൽ ചിലവർ തീട്ടപ്പരുത്തി എന്ന് പറയാൻ കാരണം, ഇപ്പം നമ്മൾ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുന്ന കണക്ക് പണ്ട് കുട്ടികൾക്ക് ഉപയോഗിച്ചിരുന്ന ഒരു ഇലയാണിത്. ഇത് വെച്ചായിരുന്നു കുട്ടികളെ തുടച്ചുകൊണ്ടിരുന്നത്, വൃത്തിയാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ അങ്ങനെയും ചെയ്തതുകൊണ്ടാണ് ഇതിനെ തീട്ടപ്പരുത്തി ഇലയെന്ന് പേര് വീണത്. പിന്നെ ഇതിൻ്റെ ഒരു വേരെന്ന് പറയാൻ കാരണം ഈ ഇതിന് ഇതിന് ഈ ചെടിക്ക് ഒരു വേരാണ്. ഒരു വേരാണ് ഈ പറമ്പ് മൊത്തവും കാട് പോലെ ഈ ചെടി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് വരുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. രണ്ടാമത്, ഒരു വേരിന് ഒരുപാട് ഔഷധ ഗുണമുണ്ട്. ഒരു വേര് ഉപയോഗിച്ച് കഷായം വെച്ച് കുടിക്കും, കഷായം വയ്ക്കും. ഒരു വേരുപയോഗിച്ച് പല ഹോമിയോയിലായാലും ആയുർവേദത്തിലായാലും ഒരുപാട് മരുന്നുകൾ ഈ ഈ ചെടിയിൽ നിന്ന് ഉണ്ടാക്കുന്നത് കൊണ്ട് ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രധാനമെന്ന് പറയുന്നത് സ്ത്രീകൾക്കാണ്. സ്ത്രീകൾക്ക് പ്രസവരക്ഷയ്ക്ക് ഏറ്റവും നല്ല ഒരു ഉത്തമമായ ഒരു മരുന്നാണ്. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് വേതുവെള്ളത്തിന് പകരം ഈ വെള്ളം തിളപ്പിച്ച് ദേഹത്തൊഴിച്ചാൽ ശരീരത്തിലെ നീർക്കെട്ടും നീരും വേദനയും മുറിവുകളും ഉണങ്ങാനുള്ള മുറിവും എല്ലാം ഈ വെ ഇതിന് ഈ കഷായ വെള്ളത്തിലൂടെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ തലവേദന, മൈഗ്രെയിൻ എന്നിവയ്ക്ക് നമുക്കിതിൻ്റെ തളിരില പിച്ചി കയ്യിൽ ഞെരടി കാലിൻ്റെ പെരുവിരലിൽ കെട്ടി വയ്ക്കണം. കെട്ടി വെച്ചാൽ തലവേദന നിശേഷം മാറിക്കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു യാത്ര പോയിട്ട് വന്നിട്ട് നമുക്ക് നല്ല ശരീരവേദന ആയിട്ടിരിക്കുകയാണെങ്കിൽ നമ്മളിത് ഈ ഈ ഇലയിട്ട് തിളപ്പിച്ച് വെള്ളം ദേഹത്ത് കോരി ഒഴിച്ച് ശരീരവേദന അപ്പോൾ നിശേഷം മാറിയിരിക്കും. അതുപോലെ പനിയൊക്കെ പിടിച്ച് വയ്യാതിരിക്കുന്ന ശരീരത്ത് ഈ ഇല ഈ ചൂ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ദേഹത്തൊഴിച്ചാൽ ശരീരവേദന മാറി നല്ല ക്ഷീണമെല്ലാം മാറി നല്ല ഉന്മേഷം കിട്ടും. പിന്നെ മുട്ടുവേദനയ്ക്ക് ഈ ഇല ചൂടാക്കി കാലിൽ കെട്ടി വയ്ക്കാം. അതേപോലെ തന്നെ ഈ ഇല അരച്ച് കാലിൽ കെട്ടി വയ്ക്കാം. ഏറ്റവും പ്രയോജനം മുട്ടുവേദന, കാലുവേദന, ഉപ്പൂറ്റി വേദന എന്ന് വേണ്ട, നമുക്ക് എന്ത് വേദനകളുണ്ടെങ്കിൽ ഈ ഇല ഈ ഇല കഴിഞ്ഞേ ഉള്ളൂ വേറെ ഒരു വേറെ ഒരു മരുന്നും. ഏറ്റവും പ്രയോജനമായ ഒരു ഇലയാണ് ഈ പെരുവേര്, പെരിങ്ങിലം, വെരുകെന്നൊക്കെ പറയുന്ന പല പേരിൽ അറിയപ്പെട്ട ഈ നല്ല അപൂർവമായ അത്ഭുതമായ ഈ ചെടി കണ്ടാൽ ആരും ഇനി ഉപേക്ഷിക്കരുത്. ഇതിനെ ഒരു ചെടിയെങ്കിലും നമ്മളെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മളെ പറമ്പിൽ നമ്മളെ മുറ്റത്ത് ഒരു ചട്ടിയിൽ നമ്മളെല്ലാ ചെടിയും പരിപാലിക്കുന്ന കണക്ക് തന്നെ ഇതിനെയും വളർത്തിയെടുക്കണം. രണ്ടില മതി, നമുക്ക് ഒരുപാട് അസുഖങ്ങൾക്ക് ഏറ്റവും പ്രയോജനമാണ്. പിന്നെ അതുപോലെ തന്നെ ചൊറി, പിന്നെ ചൊറി, ഈ പഴുത്തൊലിക്കുന്ന കുട്ടികൾക്കുണ്ടാകുന്ന ഒരു കരപ്പൻ പോലുള്ള അസുഖത്തിന്, അതുമല്ലാതെ പൊള്ളൽ എന്ന ഇവയ്ക്കും ഏറ്റവും ഇത് കുറച്ച് അരച്ച് മിക്സിയിലോ കല്ലേലോ അമ്മിയിലോ ഒക്കെ അര ചതച്ചെടുത്ത് വെളിച്ചെണ്ണയിൽ തിളപ്പിച്ച് നല്ല കറ കറുത്ത കൽക്കാവുന്നിടം വരെ വേവിച്ച് അതിൻ്റെ എണ്ണ ഊറ്റിയെടുത്ത് തെളി ഊറ്റിയെടുത്ത് ഒരു കുപ്പിയിലൊഴിച്ച് വെച്ചിരുന്നാൽ പെട്ടെന്ന് നമുക്കൊരു ചൊറിച്ചിലോ ഈ കൊതുക് കുത്തി പഴുത്താലോ കൊതുക് കുത്തുന്നിടത്തൊക്കെ ഇത് ഇച്ചിരിച്ചെ തേച്ച് കൊടുത്താൽ പെട്ടെന്ന് ചൊറിച്ചിലും പോകും. അതേപോലെ പുഴുവാട്ടിയാലും ചൊറിയും ചുണങ്ങ് എന്ന് വേണ്ട എന്ത് നമ്മളെ കാലിലൊരു വ്രണമുണ്ടെങ്കിലും ഉണങ്ങാത്ത വ്രണമുണ്ടെങ്കിലും ഇതിൻ്റെ ഈ എണ്ണയൊന്ന് തൊട്ട് തേച്ചാൽ മതി, നിശേഷം ഉണങ്ങിക്കിട്ടും. അതുകൊണ്ട് ഈ ചെടി എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഇത് നല്ലൊരു ഔഷധമാണ്. ആയുർവേദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഇല. നമ്മൾ ഒരു ചെടിയെങ്കിലും നമ്മളെ വീട്ടിൻ്റെ മുറ്റത്തൊരു ചട്ടിയിൽ വെച്ച് വളർത്തണം. കൈ കണി കാണാൻ പോലും ഏറ്റവും ഉത്തമമായ ഒരു ചെടിയാണ്. ഇതിനെ കണി കണ്ടാൽ തന്നെ ഏറ്റവും പ്രയോജനമാണ്, സന്തോഷം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ ചെടി എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. അതേ കണക്ക് തന്നെ എല്ലാവരും ഉപയോഗിക്കുകയും ചെയ്യണം. Okay, thank you.